നമ്മുടെ വീടുകളിൽ യാതൊരു പരിചരണവുമില്ലാതെ നമുക്ക് വളർത്തിയെടുക്കാവുന്ന ഒരിനം ചീരയാണ് മലയച്ചീര. വേലിച്ചീര, മധുരച്ചീര എന്നീ പേരുകളിൽ ഇതറിയപ്പെടുന്നുണ്ട്. ഓരോ സ്ഥലങ്ങളിലും വ്യത്യസ്ത പേരുകളിലാണ് ഇതറിയപ്പെടുന്നത്. ചെടിയുടെ തണ്ട് പച്ച നിറത്തിലുള്ളതാണ്. പൂക്കൾ ചെറിയ പൂക്കളാണ്, ചുവന്ന നിറത്തിലുള്ള പൂക്കളാണ്. ഇളം മൂപ്പായ കമ്പുകൾ 20 സെൻറ്റിമീറ്റർ നീളത്തിൽ മുറിച്ച് നട്ടാണ് ഇത് സാധാരണയായി കൃഷി ചെയ്യുന്നത്. ഇതിന് വരൾച്ചയെ ചെറുക്കുവാനായിട്ട് നല്ല കഴിവുണ്ട്. അതുകൊണ്ട് വേനൽ പോലും ഇത് ഉണങ്ങാതെ നിൽക്കാൻ ഇവയ്ക്ക് സാധിക്കും. കാലിവളമോ കമ്പോസ്റ്റോ അതുപോലെ പച്ചിലവളമോ എന്തു തന്നെ ആയാലും ഇവയ്ക്ക് നൽകുകയാണെങ്കിൽ ചെടി നന്നായിട്ട് തഴച്ചു വളരും. അതുപോലെ വേനൽക്കാലത്ത് നന നൽകിയാലും ഇവ നന്നായിട്ട് വളരുന്നത് കാണാം. ഇതിൻ്റെ ഇലയാണ് പച്ചക്കറിയായിട്ട് ഉപയോഗിക്കുന്നത്. കേരളത്തിലെ എല്ലാ കാലാവസ്ഥയിലും വളരുന്ന ഒരു ദീർഘകാല വിളയാണെന്ന് നമുക്ക് പറയാം. പൂന്തോട്ടത്തിലും അടുക്കളത്തോട്ടത്തിലും അതിരിടാനായിട്ട് ഈ ചീര നമുക്ക് വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. നമുക്കിത് തോരനുണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ മുട്ട വറുക്കുമ്പോഴും ചെറുതായിട്ട് അരിഞ്ഞ് ഇത് ചേർക്കാവുന്നതാണ്. വളരെ രുചികരമാണ്. കിഡ്നി സംബന്ധമായ രോഗങ്ങളുള്ളവർക്ക് ഏതുതരം ചീരയാണെങ്കിലും ഉപയോഗിക്കുന്നത് കുറയ്ക്കണം അല്ലെങ്കിൽ ഒഴിവാക്കണമെന്നാണ് പറയുന്നത്. പക്ഷേ അതിനെക്കുറിച്ച് കൂടുതൽ പഠനങ്ങൾ നടക്കേണ്ടതുണ്ട്. മലയച്ചീരയെ കുറിച്ച് പുതിയ അറിവുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായും ഇത് കമൻറ്റ് ചെയ്യുക. എനിക്കും അതുപോലെ തന്നെ വീഡിയോ കാണുന്ന മറ്റുള്ളവർക്കും പ്രയോജനകരമായിരിക്കും.